പേടി, ഭയം, ഈ വാക്കുകളൊക്കെ നമ്മുടെ ലൈഫിൽ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നതല്ലേ? എൻ്റെ ഒരു പേടിനെ കുറിച്ച് ഞാൻ പറയട്ടെ. ലിഫ്റ്റ് എനിക്ക് കുറച്ച് പേടിയുള്ള കാര്യമാണ് കേട്ടോ. പക്ഷേ യൂസ്ഡ് ആയി കഴിഞ്ഞാൽ ഞാൻ ശരിയായിരിക്കും. എന്തോ ലിഫ്റ്റിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് വേണ്ടാത്ത ചിന്തകളൊക്കെ വരും. ഞാൻ നാട്ടിൽ വർക്ക് ചെയ്യുന്നത് കൊച്ചിയിലായിരുന്നല്ലോ. ഫസ്റ്റ് അവിടെ ഇൻ്റർവ്യൂവിന് പോയത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ 9-ാമത്തെ ഫ്ലോറിലായിരുന്നു കമ്പനി വരുന്നത്. സെക്യൂരിറ്റിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് 9-ാമത്തെ ഫ്ലോറിലാണെന്നുള്ളത്. കൂടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചിന്തിച്ചത്, ദൈവമേ, ഞാൻ എങ്ങനെ ഈ 9-ാമത്തെ ഫ്ലോർ വരെ എത്തും, ഇത് സ്റ്റക്കാവോ, ലൈറ്റ് പോവോ, എനിക്ക് ശ്വാസം മുട്ടോ, അങ്ങനെയുള്ള ബാഡായിട്ടുള്ള ചിന്തകളാണ് എന്നിലുണ്ടായിരുന്നത് കേട്ടോ. പിന്നീട് യൂസ്ഡായി. പക്ഷേ പുതിയൊരു സ്ഥലത്ത് പോയിട്ട് ലിഫ്റ്റിൽ കയറാനും എനിക്ക് പേടിയാണ് കേട്ടോ. റോഡ് ക്രോസ് ചെയ്യുമ്പോഴാണ് അടുത്തൊരു പേടി. ആദ്യമൊക്കെ എനിക്ക് അറിയാത്ത സ്ഥലത്തൊക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കൂടെ അവർ പോലും അറിയാതെ ഞാൻ റോഡ് ക്രോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ സെയിം സ്പോട്ടിലോട്ട് തന്നെ പിറ്റേ ദിവസം പോവുകയാണെങ്കിൽ ഞാൻ ഓക്കെ ആയിട്ട് റോഡ് ക്രോസ് ചെയ്യും. അടുത്തത്, എൻ്റെ അടുത്ത് എന്നെ വിഷമിപ്പിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ഹാർഷായിട്ടോ കാര്യങ്ങളും സംസാരിച്ച് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ തിരിച്ചെനിക്ക് മറുപടി കൊടുക്കാനായിട്ട് പറ്റാറില്ല. പിന്നീട് വീട്ടിൽ വന്നിട്ടോ അല്ലെങ്കിൽ പിറ്റേ ദിവസമൊക്കെയാണ് ആലോചിക്കുക, അയ്യോ തിരിച്ച് കൊടുക്കായിരുന്നു എന്നുള്ളത്. കാരണം എനിക്ക് ആ സമയത്ത് എന്താ പറയുക, പേടിയാണ്, അവരെങ്ങനെ റിയാക്ട് ചെയ്യും, അവർ തിരിച്ചിനി വീണ്ടും എന്തെങ്കിലുമൊക്കെ പറയുമോ, വല്ലാത്തൊരു സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയാണ് കേട്ടോ. നിങ്ങൾക്കുണ്ടോ ഇങ്ങനെയുള്ള പേടികൾ? അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. ബൈ.